ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ മലബാറിൽ തന്നെ ഏറ്റവും വലിയ ഫുട്വെയറിൻ്റെ ഒരു ഷോപ്പിനകത്താണുള്ളത്. കാരണം ഇത് നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇത് നവീകരിച്ചപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങളോട് കൂടിയാണ് ഷോപ്പ് വന്നിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ഷിഹാബുദ്ദീൻ അല്ലേ? ഷിഹാബ് അല്ലേ?
ആ അതെ, ആ യെസ്, പർച്ചേസ് മാനേജറാണ്.
പിന്നെ പർച്ചേസ് മാനേജറാണ്. ഇപ്പോൾ കോട്ടക്കലിൽ നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഷോപ്പിൻ്റെ പേര് സീനത്ത് ലെതർ പ്ലാനറ്റ്. വലിയ മാറ്റമുണ്ട് അല്ലേ?
ആ ഒരുപാട് വലിയ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അത്രയും സ്പെഷ്യലിറ്റി ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ ഉണ്ട്, തീർച്ചയായിട്ടും.
ഇത് ഞാൻ സത്യം പറയല്ലോ, ഞാൻ പിന്നെ ഇവര് മാറ്റമുണ്ട് പറഞ്ഞ് വിളിച്ചു.
അതായത് നമ്മൾ
ഷാവുലും ഉണ്ട്. ഷാവുലു വാ. പിന്നെ മാറ്റമുണ്ട് എന്ന് ഞങ്ങളെ വിളിച്ചപ്പോൾ ഇത്രയും വലിയൊരു മാറ്റം നമ്മൾ പ്രതീക്ഷയില്ല.
ആ അത്രയും വൈഡായിട്ടുള്ള ഏരിയ ഉണ്ട്.
ഒരുപാട് സ്ക്വയർ ഫീറ്റ് മാത്രം അത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ള.
അത്രയും കളക്ഷൻസ്
ആ
യെസ്, അതായത്
ഒരു രക്ഷയില്ല, അത്രയും കളക്ഷൻസ്.
പിന്നെ ആ
അതായത് മലബാറിൽ തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഷോപ്പ് ചിലപ്പോൾ വലുതായിരിക്കും, ഞങ്ങളുടെ അത്രയും കളക്ഷനും ഇത്രയും സ്റ്റോക്കായിട്ടുള്ള ഒരു ഷോറൂമും ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
സീനത്ത് ലെതർ പ്ലാനറ്റ്
ഞങ്ങൾ സീനത്ത്, അതായത് കോട്ടക്കൽ സീനത്ത് ലെതർ പ്ലാനറ്റ് അങ്ങനെ തന്നെയാണ്.
പ്ലാനറ്റ് അങ്ങനെ തന്നെ പറയണല്ലേ? ആ ഓക്കെ ഓക്കെ.
അത് അങ്ങനെ തന്നെ പറയാം. ഞങ്ങളൊരു സെപ്പറേറ്റ് അതിന് തന്നെ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ കസ്റ്റമറിനോട്.
അല്ല, അപ്പോൾ പോട്ടെ, എന്തൊക്കെ മാറ്റം നമുക്ക് കൊണ്ടുവന്നായിട്ട് കാണിക്കുക.
ഓ ഓക്കെ
അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. ഓക്കെ, ആ തിരക്കൊക്കെ പോകണ്ട. ഇവിടെ ഒന്നോ ഇവിടെ നോ
ഓക്കെ. ഇവിടെ നമ്മൾ ജെൻസിന് സെപ്പറേറ്റ്, ജെൻസിന് ഷൂ മാത്രം ഒരു ഫ്ലോർ.
ആ ഇത് ആ
ആ അതിലെ എല്ലാ ഇൻ്റർനാഷണൽ ബ്രാൻഡ് എല്ലാ എക്കണോമി ഏത് റേഞ്ചിലും എല്ലാ കസ്റ്റമേഴ്സിനും ഞങ്ങളടുത്ത് വന്നാൽ സാധനമുണ്ട്.
ആ ആ
അതാണ് ലോ ബഡ്ജറ്റ് ആണെങ്കിലുണ്ട്, ഹൈ റേഞ്ചിലെ പ്രീമിയം ആണെങ്കിൽ അതിലുണ്ട്.
ഉണ്ട്. ലോ ലോ ബഡ്ജറ്റ് ആണെങ്കിലും ഇനി പ്രീമിയം ആണെങ്കിലും അതിൻ്റെ എത്രയും കളക്ഷനും ഉണ്ട്. അടിപൊളി അടിപൊളി.
അത്രയും കളക്ഷൻ അതിൽ ഓരോ ഐറ്റത്തിലും അത്രയും കളക്ഷനാണ്.
ഈ ഏരിയ മൊത്തം അങ്ങനെ തുടങ്ങിയില്ലേ
ആ പിന്നെ യൂത്ത് ഫ്രീക്ക് എല്ലാ ഐറ്റങ്ങളും ആരെയും ഞങ്ങൾ കൈവിടൂല, അത്രയും കസ്റ്റമറാണ്.
എല്ലാ ഐറ്റംസും. ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ ഇതാണ്, ഇത് ഷൂവിൻ്റെ ഒരു ഏരിയ ആണ് അല്ലേ?
ആ ആ അത് ഷൂവിൻ്റെ ഒരു ഏരിയ ആണ്.
ഓ, വലിയ ഭയങ്കര വാസ്റ്റ് ഏരിയ കേട്ടാ.
ബൂട്ട്സ് ആവട്ടെ ഓരോ സെക്ഷനും നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, അത്രയും ആ അത്രയും ഓരോ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ അങ്ങനെ ഉണ്ടല്ലേ? അത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ പിന്നെ അതുപോലെ തന്നെ ബാഗ് സെക്ഷന്,
പിന്നെ അപ്പുറത്ത് ഏതാണെന്ന് പറഞ്ഞു ഷിയാബ്?
ഇത് ബാഗ് സെക്ഷൻ. ആ ബാഗിൻ്റെ സെക്ഷൻ ബാഗിൻ്റെ സെക്ഷൻ എല്ലാ ബ്രാൻഡിലും ഒരുവിധം എല്ലാ ട്രോളീസിലാവട്ടെ, ഇനി അത് ബാഗ്, ലേഡീസ് ബാഗ്, എല്ലാ ഐറ്റത്തിലും ഫുള്ളായിട്ട് ഉഷാറായിട്ട് ചെയ്തു, ഉഷാറായിട്ട് ചെയ്തു.
ബാഗിന്റെ സെക്ഷൻ അല്ലേ? ആ ആ ആ അടിപൊളി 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 അടിപൊളി. ബാഗൊക്കെ ഉണ്ട്. പിന്നെ
ആ സ്ലിം ബാഗ് ആവട്ടെ, ബാക്ക് പാക്ക്, അതുപോലെ എല്ലാത്തിലും ഒരുവിധം
ഞാൻ ഞാനും പിന്നെ സീനത്തില് സീനത്ത് ലെതർ പ്ലാനറ്റിന്റെ ഒരു കസ്റ്റമറും കൂടി ആട്ടാ.
തീർച്ചയായിട്ടും. ആ യെസ്.
അങ്ങനെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഇവിടെ എന്താ ഷിയാബ് ഒന്ന് വിശദീകരിച്ചേ?
ഇവിടെ നമ്മുടെ ലേഡീസിൻ്റെ കൗണ്ടർ, ലേഡീസിൻ്റെ ആ ആ ഫുള്ള് ലേഡീസ്, ആ ലേഡീസ് ചെരുപ്പ്, ലേഡീസിൻ്റെ ഷൂ, അതുപോലെ ലേഡീസിൻ്റെ ഫ്ലിപ്പ് ഐറ്റംസ് ആവട്ടെ, എല്ലാം എല്ലാ ഐറ്റംസും.
ഇവിടെ ഫുള്ള് ലേഡീസ്, ലേഡീസ് ചെരുപ്പുകൾ. ആ ആ ഓക്കെ, അടിപൊളി അടിപൊളി.
ആ അടിപൊളി. ആ ഇതാണ് ഇത്രയും കൗണ്ടറാണ് നമ്മുടെ ലേഡീസിൻ്റെ സെക്ഷനിൽ വരുന്നത്.
അപ്പൊ അപ്പുറത്തൊരു സെക്ഷൻ ഉണ്ടല്ലോ. ആ ഓക്കെ, അത് നടന്നോട്ടെ, ഓരോ പർച്ചേസിങ് നടന്നോട്ടെ.
ഇൻഷാല്ലാ. ഓക്കെ ഓക്കെ. ആ ലേഡീസും സെപ്പറേറ്റ് ചെയ്തു.
ഇപ്പുറത്തെന്താ?
അതുപോലെ നമ്മൾ ജെൻസിൻ്റെ ഷൂ പറഞ്ഞ പോലെ തന്നെ ലേഡീസിന് ഓരോ സെക്ഷൻ വൈസ് ആണ്.
ആ ആ ഇവിടെ ആ ഇവിടെ ഓൺലി ലേഡീസ്, അവിടെ ജെൻസ്.
ഓൺലി ലേഡീസ്, അവിടെ ജെൻസ്, ലേഡീസിൻ്റെ ബാഗ്, അങ്ങനെ ജെൻസ്.
ആ ഓക്കെ ഓക്കെ. ഇവിടെ എന്താണ്?
ഇവിടെ നമ്മൾ കിഡ്സിന് മാത്രം സെപ്പറേറ്റ്.
ആ അടിപൊളി സൂപ്പറാട്ടാ.
അവർക്ക് കിഡ്സിനെ നമ്മൾ കറക്റ്റായിട്ട് പരിഗണിക്കണം. ആ ആ അതെ.
ഇത് സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ആയിട്ടുണ്ട്.
ഈ ഒരു ഏരിയ മൊത്തം ഞങ്ങൾ കിഡ്സിന് കൊടുത്തു, കിഡ്സിന് മാത്രം കൊടുത്തു.
കിഡ്സ് ആണല്ലേ? അടിപൊളി അടിപൊളി, നല്ല മാറ്റാണ്.
അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട്.
പക്ഷെ സത്യത്തിൽ ഇത് പുറത്തുനിന്ന് കാണുമ്പോ നമുക്കൊന്നും ഫീൽ ചെയ്യണില്ല.
ആ ഇൻഷാ അല്ലാ ഇനിയും മാറ്റം വരും. ഞങ്ങൾ താഴെ വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
ഇനി എന്താ മാറ്റം? താഴെ ഇതേപോലെ ആക്ക.
ആ ഇപ്പൊ താഴെ ഞങ്ങൾ ജെൻസിൻ്റെ ചെരുപ്പ് മാത്രമേ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
പക്ഷെ ഇനിയും അത് നമ്മുടെ ഈ ഇന്റീരിയറിലേക്കും ഇതിലേക്കും ഒന്നും കൂടി നമ്മൾ വൈഡാക്കിയിട്ട് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട് വരുന്നുണ്ട്.
മാറ്റം വരുന്നത് എന്നാ നോക്കാം നോക്കാം. ഇവിടെ എന്താ ഷിയാബേ?
പിന്നെ നമ്മുടെ ഫാൻസി നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഇവിടെ ഉണ്ടല്ലേ?
ഹായ്.
ഇതിലൊക്കെ ഇതൊക്കെ ഫുള്ള് ഷൂ ആണ്. ഫുള്ള് ലേഡീസിൽ ജെൻസിൻ്റെ ഷൂ പറഞ്ഞ പോലെ തന്നെ ലേഡീസിലും എല്ലാ ബ്രാൻഡും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ആ
അതായത് സ്കെച്ചേഴ്സ്, അഡിഡാസ്, എല്ലാ ഐറ്റങ്ങളും, എല്ലാ ഐറ്റവും.
ഓക്കെ.
ഈ ജൂട്ടി ആവട്ടെ എല്ലാം കേട്ടോ, എല്ലാം എല്ലാ ഷൂലും ചെരുപ്പ് ഇതിലൊക്കെ.
അല്ല ഉണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. ഇവിടെ ആ ഓ
ഇവിടെ ഞങ്ങൾ ഫാൻസിക്ക് മാത്രം ഒന്ന് സെപ്പറേറ്റ്. ഞങ്ങളുടെ പ്രത്യേകത അതാണ്.
ആ
നമ്മുടെ കസ്റ്റമർ വരുന്ന കസ്റ്റമേഴ്സിന് ഒരു ബുദ്ധിമുട്ടും വരരുത്.
ഇല്ല ഇല്ല ഇല്ല, അത് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തു.
ഇത് എല്ലാം സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തു.
ആ ഇവിടെ ഫാൻസിൻ്റെ ആൾക്കാർ ഈ ഏരിയ അതിന് ചെറിയ കൺജസ്റ്റഡ് ഒന്നല്ല, വൈഡ് ഏരിയ ആണല്ലേ?
ആ ഫാൻസിൻ്റെ ആൾക്കാർ അവർ ഇങ്ങോട്ട് മാത്രം ഇല്ല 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 വൈഡ് ഏരിയ അല്ലേ, വൈഡ് ഏരിയ കൊടുത്തു.
അടിപൊളി അടിപൊളി. എന്തൊക്കെ സുഖല്ലേ? എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? പെരുന്നാൾ അടിപൊളിയല്ലേ? ഓക്കെ, അടിപൊളി അടിപൊളി. പേരെന്തേതു?
കൂടുതലായിട്ട് ഇപ്പോൾ കൂടുതലായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഫൈസൽക്ക ഇതുപോലുള്ള നല്ല ബൂട്ട്സ്, അതായത് എല്ലാം നന്നായിട്ട് അതിൻ്റെ ഒരുപാട് കളക്ഷൻ ഞങ്ങൾ അതിന് മാത്രം ഒരു സെപ്പറേറ്റ് കൗണ്ടർ തന്നെ കൊടുത്തു.
ആ പറഞ്ഞോളൂ പറഞ്ഞു. ആഹാ,
ആ ബൂട്ടിനായിട്ടൊരു കൗണ്ടർ, അതുപോലെ അതാ വൈറ്റിൽ ഇതൊക്കെ യൂത്തന്മാർക്കും ഫ്രീക്കന്മാർക്കൊക്കെ ഉള്ള എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ബൂട്ടിനായിട്ട് അടിപൊളി അടിപൊളി. ആ ഇപ്പൊ വൈറ്റും ഓഫ് വൈറ്റും ഒക്കെ ആണല്ലേ?
ആ വൈറ്റ്, ഓഫ് വൈറ്റ്, അതുപോലുള്ള ഒരുപാട് ബ്രാൻഡുകളുള്ള ഐറ്റംസുകൾ ഒക്കെ ഉണ്ട്.
എന്തൊക്കെ ട്രെൻഡാണ്. ആ ഓക്കെ ഓക്കെ.
അതൊക്കെ അങ്ങോട്ടാണ്. സ്നീക്കേഴ്സ്, അത് സ്പോർട്ടി ടൈപ്പ് ആണെങ്കിലും സ്നീക്കേഴ്സിലൊക്കെ ആണെങ്കിലും ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ആ ആ വന്ന ആളുകൾ എടുക്കാതെ പോലാന്നർത്ഥം അതല്ലേ ഉദ്ദേശിച്ചത്?
ആ ആ യെസ് യെസ്, അതാണ് നമുക്ക് വേണ്ടത്. ഞങ്ങൾ പ്രതീക്ഷിച്ച് വരുന്ന കസ്റ്റമർ ഒരിക്കലും മടങ്ങരുത്.
മടങ്ങരുത്.
അവർക്ക് ആ പ്രതീക്ഷ ഞങ്ങൾ നിലനിർത്തണം.
ഓക്കെ.
അതാണ്. ഇതിൽ ബ്രാൻഡാണ് സ്കെച്ചേഴ്സ്, ഇതൊക്കെയുള്ള അഡിഡാസ്, ഇതെല്ലാ കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങൾ, അബ്രോസ്, ഒരുപാട് ബ്രാൻഡുകളുണ്ട്, എല്ലാ കളക്ഷനും. നമ്മളെന്താ വെച്ചാൽ എല്ലാ റേഞ്ചും ഞങ്ങൾ കീപ്പ് ചെയ്തിട്ടുണ്ട്.
ലീഡിങ് എല്ലാ ബ്രാൻഡും ഉണ്ടല്ലേ?
ആ എല്ലാ റേഞ്ചും, ഏത് റേഞ്ചിൽ കസ്റ്റമേഴ്സ് വന്നാലും ഞങ്ങളടുത്ത് സാധനം കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ളതാണ്.
ഉഷാർ.
പക്ഷേ
ഈ ഷാവുലേ, എനിക്ക് സന്തോഷം എന്താ പറയുക, സീനത്ത് ലെതർ പ്ലാനറ്റ് വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം ഇവിടെ ഉണ്ടാവും. എൻ്റെ സ്റ്റുഡൻ്റാണ് സലൂബ്, ഇവിടുത്തെ ഫ്ലോർ മാനേജർ. കുറേ വർഷമായില്ല? എത്ര വർഷമായി?
പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷമായി.
പത്ത് വർഷമായി നമ്മുടെ കൂടെ ലെതർ പ്ലാന്റ് തുടങ്ങിയിട്ട് പതിനേഴ് വർഷമായി, പതിനാറ് വർഷം,
സീനത്ത് തുടങ്ങിയിട്ട് പതിനേഴ് വർഷം. അപ്പം ഈ അതെ അതിലുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് ഇപ്പം? വലിയ മാറ്റമാണ്, നല്ല മാറ്റമുണ്ട് അല്ലേ?
നല്ല മാറ്റമാണ്. ആ പതിമൂന്ന് വർഷമായിട്ട് എല്ലാ സാ ചായ ജെൻസിൻ്റെ അതെ
ഉഷാറായി. ഇപ്പൊ താഴെ എന്താണ്?
ചെരുപ്പ് മാത്രമേ.
ആ ഓക്കെ ഓക്കെ. ഷിയാബ് ഒന്ന് പറഞ്ഞേ ഇവിടെ എന്തൊക്കെ ഇപ്പോ ഇത്?
ആ ഓക്കെ ആ ഓക്കെ. ഇപ്പോൾ ഇവിടെ നമ്മുടെ താഴെ ഫ്ലോറിൽ, സ്റ്റാർട്ടിങ് ഫ്ലോറിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്.
ആ
അപ്പോൾ നമ്മുടെ ഇവിടെ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ചെരുപ്പുകൾ, അതായത് ജെൻസിൻ്റെ ചെരുപ്പ് മാത്രം നമ്മൾ സെപ്പറേറ്റ് ചെയ്തു. ആദ്യം നമുക്ക് ചെരുപ്പ് ഷൂ ഈ ഫ്ലോറിലായിരുന്നു, ഇവിടെ തന്നെ ആയിരുന്നു.
ഇവിടെ തന്നെ ആയിരുന്നു.
ഇപ്പോൾ തന്നെ നമ്മൾ ഈ ക്രൗഡ് കണ്ടില്ലേ?
ഷൂ മേലക്കാണ് കൊടുത്തു.
അപ്പോൾ നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് അത് വലിയൊരു ബുദ്ധിമുട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് മുമ്പേ.
ആ ആ ആ
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഷൂ മേലേക്ക് കയറ്റി ഈ ചെരുപ്പ് കംപ്ലീറ്റ് എന്ത് ചെയ്തു, ഇവിടെ കംപ്ലീറ്റ് ആ എടുക്കുന്നുണ്ടല്ലേ.
ആ ആ ഷാൽമാഷ് അവിടെ ചെരുപ്പ് എടുക്കുന്നുണ്ട് കേട്ടാ, എടുക്കുന്നുണ്ട്. ആ കാണിച്ചു കൊടുക്ക്.
ഓക്കെ ഓക്കെ, ഫുള്ളായിട്ട് ചെരുപ്പായി.
ഫുള്ളായി ചെരുപ്പാക്കിയല്ലേ?
അതായത് സ്ലിപ്പർ, ഫ്ലിപ്പ്, നമ്മുടെ ബണ്ടു ഐറ്റംസ് ആവട്ടെ, ലെതർ ചെരുപ്പ്, നമ്മുടെ വി കെ സി പോലുള്ള എല്ലാ ബ്രാൻഡുകളും. ഇത് ഞാൻ ഷൂവിൽ പറഞ്ഞ പോലെ തന്നെ ടോപ്പ് ബ്രാൻഡും മീഡിയം ബ്രാൻഡും ലോ ബ്രാൻഡും എല്ലാം.
ടോപ്പ് ബ്രാൻഡും മീഡിയം ബ്രാൻഡും
അതായത് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ ഉദ്ദേശിച്ച് വരുന്നത് എല്ലാ റേഞ്ചും, അത് നമ്മുടെ റേഞ്ചും സ്പെഷ്യലാണ്.
അതുണ്ട്. അത്
ഏറ്റവും കുറച്ചിട്ടാണ് ഞങ്ങൾ മാർക്കറ്റിലെല്ലാം വിൽക്കുന്നത്.
പേരെന്തേന്ന്?
ഇസ്ആക്ക്.
ഇസാക്ക്. വലിയ മാറ്റം ഉണ്ടല്ലേ ലെതർ പ്ലാന്റ്?
ആ, വലിയ മാറ്റമുണ്ട്. പക്ഷേ നമ്മൾ ചെരുപ്പിൽ തന്നെ ഏകദേശം രണ്ടായിരത്തിലെ മോഡലുകളാണ് നമ്മൾ ഇവിടെ നിലവിൽ കളക്ഷൻ വരുത്തിയിട്ടുണ്ട്.
ഒരുപാട് ചേഞ്ച് ഉണ്ട് അല്ലേ?
ഷൂവിൻ്റെ നിങ്ങൾ കണ്ടില്ലേ, അത് മൊത്തത്തിൽ നമ്മൾ കസ്റ്റമറിനെ എന്തായാലും ആ സെക്ഷനും കൂടി ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള നിലക്കാണ് നിങ്ങളെ കൂടി ഒന്ന് കേട്ടോ.
കണ്ടു കണ്ടു, അടിപൊളി ഉഷാറാ, അടിപൊളി, thank you. ഏതായാലും ജനങ്ങൾ അറിയട്ടെ, പെരുന്നാൾ ഇനി ആരെങ്കിലും അറിയണ്ടെങ്കിൽ വേഗം പോരീല്ലേ?
ഉഷാറാട്ടെ, ഉഷാറാ.
ഇത് എങ്ങനെയുണ്ട് എ മോട്ടോസിന്റെ പിന്നെ ആളാണ്.
ഏ
എങ്ങനെയുണ്ട് ഇതിനകത്ത് മാറ്റം?
സീനത്ത് അടിപൊളിയാണ് ഇപ്പോഴത്തെ.
നല്ല മാറ്റം.
ആ പുതിയ സെക്ഷനൊക്കെ നല്ല ഷൂവിൻ്റെ ഒക്കെ നല്ല അടിപൊളി.
ഇത് ഇദ്ദേഹം ഇവിടെ എപ്പോഴും അന്ന് മുതലുണ്ട് കേട്ടോ, സ്റ്റാർട്ടിങ് മുതലുണ്ട്. പേരെന്തായിരുന്നു?
പേര് മുഹമ്മദ് റഫീഖ്.
റഫീഖ്. എങ്ങനെയുണ്ട്? നല്ല മാറ്റമായില്ലേ?
ഉഷാറായി.
ഉഷാറാവട്ടെ കേട്ടോ.
അപ്പോൾ ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് കളക്ഷനുമായിട്ടാണ് സീനത്ത് ലെതർ പ്ലാനറ്റ് വന്നിട്ടുള്ളത്. അകത്ത് കയറി കഴിഞ്ഞാൽ വളരെ ആശ്വാസത്തോടു കൂടി സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. ലേഡീസ് ആണെങ്കിലും ജെൻസ് ആണെങ്കിലും ഇനി ന്യൂജൻ കുട്ടികൾക്കാണെങ്കിലും പുതിയ യുവാക്കൾക്കാണെങ്കിലും ട്രെൻഡിങ്ങിനനുസരിച്ചുള്ള ചെരുപ്പുകളും സാൻഡിൽസും ഷൂസും പിന്നെ അതേപോലെ തന്നെ ഫാൻസി ഐറ്റംസും പിന്നെ ഒരുപാട് മറ്റിനങ്ങളും ബാഗുകളും ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് കോട്ടക്കൽ സീനത്ത് ലെതർ പ്ലാനറ്റ്.
ഫോർമൽ ആ മൊത്തത്തിൽ ഇങ്ങനെ റൗണ്ട് അടിച്ചാൽ മതി അല്ലേ?